ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഈ ചൂടിനും നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ള മൂന്ന് തരം ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മൂന്ന് ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യത്തെ ഡ്രിങ്കിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ലതുപോലെ പഴുത്തിട്ടുള്ളൊരു നേന്ത്രപ്പഴമാണ്. ഇതിന് വേണ്ടിയിട്ട് നല്ലപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം വേണം എടുക്കാൻ. പഴുപ്പ് കൂടിപ്പോയ പഴമായാലും കുഴപ്പമില്ല, പക്ഷേ പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കരുത്. പഴം നമുക്ക് തൊലിയൊക്കെ കളഞ്ഞൊരു മിക്സി ജാറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈന്തപ്പഴമാണ്. ഞാനൊരു അഞ്ചാറോളം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അത് കുരുവൊക്കെ കളഞ്ഞ് രണ്ട് പീസായി കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കാഷ്യൂനട്ടാണ്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ളതിനനുസരിച്ച് കാഷ്യൂനട്ടോ ബദാമോ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരത്തിനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. അതൊരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ചേർക്കേണ്ട ആവശ്യമല്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല കറക്റ്റ് മധുരത്തിൽ നമുക്ക് കിട്ടും. പിന്നെ നല്ലപോലെ തണുപ്പിച്ച ഒരു അരക്കപ്പ് പാലൊഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒന്നടിച്ചെടുത്തതിന് ശേഷം ഒരു കാൽ കപ്പ് പാല് കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ ലൂസായിട്ടാണ് കുടിക്കാൻ ഇഷ്ടം എന്നുള്ളതെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ചൊന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചൊരു തിക്നെസ്സിലാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബനാന ഷേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. മുകളിൽ കുറച്ചുകൂടെ നട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. ഇനി രണ്ടാമത്തെ ഡ്രിങ്കിന് വേണ്ടിയിട്ട് മിക്സി ജാറിലേക്ക് അര കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പത്ത് രൂപയുടെ ഒരു കൂട് ബൂസ്റ്റാണ്. ഞാൻ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഒരു കൂട് ബൂസ്റ്റ് പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ജാറ് മൂടി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ തന്നെ അടിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നന്നാരി സർബത്താണ്.
അത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നാരി സർബത്ത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബൂസ്റ്റ് സർബത്താണ് കേട്ടോ ഇത്. ഉണ്ടാക്കിയെടുക്കാനാണെങ്കിലും എളുപ്പമാണല്ലോ. ഇതിലും നമ്മൾ ഒട്ടും മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നന്നാരി സർബത്തിലെയും ബൂസ്റ്റിലെയൊക്കെ മധുരം തന്നെ ആവശ്യത്തിനുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി മൂന്നാമത്തെ ഡ്രിങ്ക് നോക്കാം. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു മിനിറ്റ് പോലും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊരു ഗ്ലാസ്സിലേക്ക് നന്നാരി സർബത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ടുള്ള പാല് വേണം ചേർത്ത് കൊടുക്കാൻ. പാല് ചേർത്ത് കൊടുത്ത ശേഷം ഒരു ടീസ്പൂൺ കസ്കസ് കുതിർത്തത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഈ ഒരു മിൽക്ക് സർബത്തും അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്ന് തയ്യാറാക്കി കാണിച്ച മൂന്ന് ഡ്രിങ്കും എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.